സുവോളജിക്കൽ പാർക്കിൽ പെറ്റിംഗ് സൂവിന് ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. സുവോളജിക്കൽ പാർക്കിന്റെ അനുബന്ധമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പെറ്റിംഗ് സൂവിന്റെ നിർമ്മാണോദ്ഘാടനം സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു. മൃഗങ്ങൾക്കും പക്ഷികൾക്കുമായി തയ്യാറാക്കിയ ആവാസ ഇടങ്ങളിലും സഞ്ചാരി സൗഹൃദ നിർമ്മാണ രീതികളും പുത്തൂർ സുവോളജിക്കൽ പാർക്കിനെ ലോകാന്തരത്തിൽ ഏറ്റവും മികച്ചതാക്കി മാറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് സ്പീക്കർ ഓൺലൈനായി നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പാർക്കിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന പെറ്റിംഗ് സൂ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും നമ്മുടെ നാട്ടിൽ പുതിയൊരു അനുഭവമാകും. വളർത്തുമൃഗങ്ങളുമായുള്ള ചങ്ങാത്തം മനുഷ്യരിൽ ദയ എന്ന വികാരം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പഠനം. സഞ്ചാരികളായി എത്തുന്ന കുട്ടികളിലും മറ്റു ആളുകളിലും ദയ എന്ന വികാരം സൃഷ്ടിക്കാൻ പുത്തൂരിൽ സ്ഥാപിതമാകുന്ന പെറ്റിംഗ് സൂവിന് കഴിയട്ടെ എന്ന് സ്പീക്കർ ആശംസിച്ചു. കേരള നിയമസഭയിലെ മുഴുവൻ അംഗങ്ങളെയും പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സന്ദർശിക്കാൻ പദ്ധതിയിടണമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനോടും മുഖ്യാതിഥിയായിരുന്ന റവന്യൂ വകുപ്പ് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ കെ രാജനോടും സ്പീക്കർ എ എൻ ഷംസീർ ആവശ്യപ്പെട്ടു. അത് സുവോളജിക്കൽ പാർക്ക് നിലനിൽക്കുന്നിടത്തോളം തുടരുമെന്നും മന്ത്രി പറഞ്ഞു. ലോകത്ത് ഇന്ന് കാണുന്ന ഏറ്റവും മികച്ച സുവോളജിക്കൽ പാർക്കുകളെല്ലാം മുപ്പത് മുതൽ നൂറ് വർഷം വരെയുള്ള കാലം കൊണ്ട് വികസിപ്പിച്ചെടുത്തവയാണെന്ന് ചടങ്ങിൽ റിപ്പോർട്ട് അവതരിപ്പിച്ച zoological park special officer K J Varghese ചൂണ്ടിക്കാട്ടി. തൃശൂർ സുവോളജിക്കൽ പാർക്ക് എന്ന ആശയത്തിന് നാലു പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ടെങ്കിലും കഴിഞ്ഞ ആറു വർഷത്തെ നിർമ്മാണ നിർവഹണം കൊണ്ട് മാത്രമാണ് ഇത്രയും ആകർഷകമാക്കി മാറ്റിയെടുക്കാൻ സാധിച്ചതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. വന്യജീവികളും ഓമനമൃഗങ്ങളും പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നവയാണെന്നും ആ സഹവർത്തിത്വം അനുഭവിപ്പിക്കുന്ന വിധത്തിൽ ആണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് സജ്ജമാക്കിയിട്ടുള്ളതെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി കാലാനുസൃത പുരോഗതിയിലൂടെ സുവോളജിക്കൽ പാർക്കിനെ ലോകത്തെ മികച്ച ഒന്നാക്കി വളർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞുവെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. നിർമ്മാണം എന്ന് പൂർത്തിയാകുമെന്ന ചോദ്യത്തിന് ഇനി പ്രസക്തിയില്ല. ഇനിയുള്ള നാളുകൾ പാർക്കിലെത്തുന്ന പുതിയ പുതിയ ജീവികളുടെ ആവാസ ഇടമൊരുക്കലിന്റെ ഭാഗമായ നവീകരണമാകും. Park director B N Nagaraj സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ zoological park assistant forest conservator M N Najmal Ameen നന്ദി പറഞ്ഞു. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ, നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീവിദ്യ രാജേഷ്, മറ്റു ജനപ്രതിനിധികളായ Sini Pradeep Kumar, P S Sajith, N G Sanoop, Shaji Varappetty തുടങ്ങിയവർ പങ്കെടുത്തു.
ഇല്ല എന്ന് എഴുതിത്തള്ളിയ ഈ പദ്ധതി നടത്തിച്ച് കാണിച്ചു കൊടുക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിവിടെ ഇരുപത്തെട്ടാം തീയതി കാണിച്ചു കൊടുക്കാൻ പോവുകയാണ്.
ധാരാളം മൃഗശാലകൾ സന്ദർശിച്ചിട്ടുള്ളവരാണ് അധ്യക്ഷവേദിയിലും താഴെയും ഇരിക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പുതിയ കാഴ്ചയാണ് സഞ്ചാരികൾക്ക് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. ഏത് മൃഗശാലയിൽ ചെന്നാലും കൂട്ടിലടച്ച വന്യമൃഗങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതങ്ങനെയല്ല. അവർ കാട്ടിൽ നേരത്തെ ഏത് കാലാവസ്ഥ പരിഗണനയിലാണോ ജീവിച്ചു പോന്നിട്ടുള്ളത്, അതേ ആവാസ വ്യവസ്ഥ ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ ഈ സുവോളജിക്കൽ പാർക്കിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇത് ഇതിൻ്റെ പ്രവർത്തനം പൂർത്തിയാവുക എന്നില്ല, ഇതിനകത്ത് നവീകരണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. കാരണം കാലം മാറുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ അതാത് കാലത്ത് വരുത്തി എല്ലാ കാലത്തെയും സഞ്ചാരികളുടെ ആകർഷക കേന്ദ്രമാക്കി ഈ സുവോളജിക്കൽ പാർക്കിനെ മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
കുണ്ടും കുഴിയും പിടിച്ച് കിടക്കുന്ന റോഡ്. ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നവകേരള സദസ്സിന് ഇങ്ങോട്ട് എത്തിക്കണം എന്നാഗ്രഹിച്ചിരുന്നു. അത് കണ്ട് വലിയ പന്തലൊക്കെ കെട്ടി ഒരുക്കവും നടത്തിയിരുന്നു. എന്നാൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രിയോ മന്ത്രിസഭാ അംഗങ്ങളോ ഇങ്ങോട്ട് എത്തരുത് എന്ന് കരുതുന്ന ചില ആളുകളുടെ കോടതി ഇടപെടലൊക്കെ തുടർന്ന് പിന്നെ ഒരു തർക്കത്തിലേക്ക് ഈ പാർക്കിനെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് ആ പരിപാടിയിലേക്ക് ഞങ്ങൾ മാറ്റി നിർത്തി. അന്ന് അദ്ദേഹം ഇവിടെ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചൊരു ചോദ്യം, എല്ലാവരും അല്ല ചിലരെങ്കിലും ചോദിച്ചൊരു ചോദ്യം, നവകേരള സദസ്സ് കൊണ്ട് എന്ത് കാര്യം എന്നാണ്. ആ കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നവകേരള സദസ്സ് മറ്റെവിടേക്കുമല്ല, നവകേരള സദസ്സിൻ്റെ തീരുമാനപ്രകാരം കുരിശുമൂലയിൽ നിന്ന് ആരംഭിച്ച് നമ്മുടെ തോണിപ്പാറ എത്തും വരെ ഈ റോഡ് ഏഴ് കൊല്ലത്തെ ഗ്യാരണ്ടിയോടെ മനോഹരമായി സ്ഥലമെടുപ്പ് വേണമെങ്കിൽ അതുകൂടി എടുത്ത് നടത്തുന്നതിന് വേണ്ടി ഏഴ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഏഴ് കോടി രൂപ അനുവദിച്ചത് നേരത്തെയുള്ളൊരു വാർത്തയാണ്. അതിൻ്റെ ടെൻഡർ നടപടി ഇന്ന് പൂർത്തീകരിച്ചു. അഞ്ച് ബിഡുണ്ട്. അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ആളെടുക്കാതിരിക്കും എന്ന് പേടിക്കേണ്ട കാര്യമില്ല. അഞ്ച് ബിഡുണ്ട്. ഫിനാൻഷ്യൽ ബിഡ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ മാസം തന്നെ അതിൻ്റെ എൽ ഒ യു അടക്കമുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. നമുക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ നീളം നോക്കി ഭാഗ്യമുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പ് തന്നെ മനോഹരമായിട്ടുള്ള ബി എം ബി സി റോഡിൻ്റെ നിർമ്മാണം നടപ്പിക്കാൻ ആരംഭിക്കും എന്ന് പറയുമ്പോഴുള്ളൊരു കാര്യം, സുവോളജിക്കൽ പാർക്കിലേക്ക് കടക്കാനുള്ള ഇനിയൊരു കുഞ്ഞു മൂല പോലും ബി എം ബി സി ആക്കാൻ ബാക്കിയില്ല ദാസുമാഷെ എന്ന സന്തോഷത്തോടു കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്.